ിഫിപ്പൊ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് ഓടികൾ ഒരു തലേ ഇപ്പൊ തന്നെ സിനിമയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് വേണമെന്ന് വെച്ചാൽ നിയമപരമായി ഇതിന് തീർച്ചയായിട്ടും അവർക്ക് എപ്പോഴെങ്കിലും നടക്കാനുള്ള കാര്യമാണ് കാരണം നമ്മള് ഇങ്ങനെയൊരു സിനിമ ഇത്രയും വലിയ കോസ്റ്റില് നൂറ്റിഒമ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ഒരു സിനിമ നമ്മൾ ഒരു വർഷം മുന്നെയാണ് ഈ സിനിമ ഷൂട്ടിങ്ങാരംഭിച്ചത് നമ്മൾ മെയ് ഒന്നാം തീയതി റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ സംഘടനയിൽ നമ്മുടെ കുടുംബത്തിൽ അംഗമായിട്ടുള്ള ഒരു മെമ്പർ നാളെ സിനിമ ചെയ്യാൻ പോകുന്ന നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഇതറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇരുന്നു മെയ് ഒന്നാം തീയതി ഇന്ത്യയിൽ ഒറ്റ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളൂ അതിന് വേറെ നമ്മുടെ സിനിമ അല്ല എന്ന് പോലും വിചാരിക്കാനായിട്ട് വേറൊരു സിനിമ കൂടെ റിലീസ് ചെയ്തിട്ടില്ല അപ്പം ഇത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയെ ദ്ദേശിച്ചു മാത്രമായിട്ടാണ് അങ്ങനത് ചെയ്യോ ഞങ്ങൾ അതിൻ്റെ തല അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഇൻ്റർവ്യൂ കുറേ മാധ്യമങ്ങൾക്ക് വിളിച്ചിട്ട് ഓൺലൈനെ വിളിച്ചിട്ട് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അതിൽ നിന്ന് ഒരു ഓൺലൈനിൽ നിന്ന് മാത്രമാണ് ഒരു ചോദ്യം വന്നത് ഇങ്ങനെ നിഷാതെ പോയ ഒരു പോസ്റ്റ് കിട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതിന് ഞങ്ങൾ കൊടുത്ത റിപ്ലൈക്കാണ് അതായത് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സിനിമ സംഘടനയ്ക്ക് തന്നെ സിനിമ കുടുംബത്തിന് തന്നെ ഏറ്റവും കൂടുതൽ മാനക്കേട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ചെയ്തതെന്നാണ് ഞാനതിൻ്റെ അകത്ത് പറഞ്ഞത് അതിന് റിപ്ലൈ ആയിട്ട് വീണ്ടും ഇതേ ഓൺലൈനെ വിളിച്ചിട്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ കൊടുക്കുവാണ് അപ്പം ഞങ്ങളുടെ പക്ഷ പക്ഷത്തിൽ നിന്ന് അതായത് റൈറ്ററേയോ ഡയറക്ടറേയോ പ്രൊഡ്യൂസറേ പക്ഷത്തിൽ നിന്ന് ഒരുമിച്ചല്ലാതെ തനിയായിട്ടൊരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഒരു പരിധിവരെയുള്ള ആൾക്കാർ അയാൾ പറഞ്ഞത് ശരിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത് അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ വന്നിട്ട് ടാർജറ്റ് ചെയ്തിട്ട് നെഗറ്റീവ് കമന്റ്സ് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി ഞങ്ങൾക്കൊരു പോസ്റ്റ് പോലും ഇടാൻ പറ്റത്തില്ല മുഴുവൻ നെഗറ്റീവ് ഓ അപ്പോൾ കള്ള പ്രൊഡ്യൂസർ അതായത് വന്നിട്ട് മോഷ്ടിച്ച കഥയല്ലേ പ്രൊഡ്യൂസ് ചെയ്തത് അപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു സോങ് പുതിയതായിട്ട് എന്നാ റെഡി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കഥ അല്ലെ അതിന്റെ ഒരു മ്യൂസിക് വേറെ ഏതോ ഒരു കൊറിയും പടത്തിൻ്റെ മ്യൂസിക്കുമായിട്ട് സാമ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ഇത് എൻ്റെ പാഷൻ അല്ല അശ്വര്യം ഇതേ കഥ തന്നെ ഷാരിസ് ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞതാണ് ഒരു വർഷം മുമ്പ് തന്നെ പറഞ്ഞതാണ് അപ്പോൾ അന്ന് ഞാൻ ഇത് പ്രൊഡ്യൂസ് ചെയ്തില്ല അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ഡയറക്ടറായിട്ട് ഡിജോ വന്ന് കഴിയുമ്പോഴാണ് ഞാൻ ഈ പടത്തിന് ഓക്കെ ചെയ്തത് അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നാമ്പുറം കഥകൾ പക്ഷേ ഇതിപ്പോൾ മനുഷ്യന് പുറത്ത് ഇറക്കി നടക്കാൻ പറ്റിയ ഷിജോ ഡിജോയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കും അവൻ ലിറ്ററലി ഫോണിൽ വിളിച്ച് കരഞ്ഞു കാരണം ഒരു പടം നമ്മൾ വിജയ നമ്മളൊക്കെ എത്രയോ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട് ക്യാഷ് പോയിട്ടുണ്ട് അതിനൊന്നും നമുക്ക് ഒരു പ്രശ്നം പോലും ഇല്ല ഇങ്ങനെയാണോ ഒരു സിനിമയെ അപമാനിപ്പിക്കുന്നത് അപമാനിക്കുന്നത് അത് സിനിമാ കുടുംബത്തിലുള്ളവര് തന്നെ അങ്ങനെ ഇരിക്കന്നെയാണ് ഇങ്ങനത്തെ ഒരു ഒരു വിഷമം ഉണ്ടായ ശരിക്കാണ് ഞാൻ എൻ്റെ സംഘടനക്ക് പരാതി കൊടുത്തു ഞാൻ ഉണ്ണിയാട്ടനെ വിളിച്ചു പറഞ്ഞു ഇതെല്ലാം ഇത് ഇങ്ങനെയാണ് ഒരു സംഘടന ചെയ്യേണ്ടത് ഇത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചിട്ട് അതായത് വന്നിട്ട് ഇതേ ഡയറക്ടറായിട്ട് തന്നെ ഞാൻ ഇനിയും സിനിമകൾ ചെയ്യാനുള്ളു അല്ലെ റൈറ്ററായിട്ട് അടുത്ത സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് ഇങ്ങനെ ഒരു മോഷ്ടിച്ച കഥ ചെയ്യേണ്ട ഒരു ആവശ്യത എനിക്കെന്താണുള്ളത് അല്ല ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഉള്ളത് ഞാൻ ഈ വർഷം തന്നെ നാലഞ്ച് സിനിമകൾ വേറെയും ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു നിർമ്മാതാവ് എന്ത് തെറ്റാണ് ഈ എൻ്റെ അത് ചെയ്തിരിക്കുന്നത് അത് ഇത്രയും വലിയൊരു സിനിമ നിങ്ങൾ ആലോചിച്ചു നോക്കും ഇത്രയും സ്ഥലങ്ങളിൽ പോയി രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്ത സിനിമയുടെ കോസ്റ്റ് എന്തായിരിക്കുന്നു നിങ്ങളൊന്ന് വായിച്ചു നോക്കും എത്രയോ മോശകരമായിട്ടാണ് ഇതിന്റെ ഡയറക്ടറേയും എന്നെ പറ്റിയൊക്കെ അതിൻ്റെ അകത്ത് എഴുതി വിട്ടിരുന്നത് റൈറ്ററെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നത് ഒരാളെ കാട്ടാൻ പറ്റത്തില്ല അത്ര വിഷമമുണ്ട് അതുകൊണ്ടിട്ട് ഞാൻ എന്റെ സംഘടനകളെ സമീപിച്ചു ഡയറക്ടർ ഫെ സമീപിച്ചു അതിന്റെ ഒരു തീരുമാനമാണ് ഇന്ന് കൂടിയിരിക്കുന്നത് അതൊക്കെ ഇന്ന് നടക്കാനപ്പാ പറഞ്ഞു മനസ്സിലായി ഇന്നിപ്പോ തിയേറ്ററിൽ ഇരുന്നൂറ്റി ചെരുവാനും തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിട്ടിരിക്കണം ഇന്ന് രണ്ടാമത്തെ ആഴ്ചയാണ് ഇന്ന് കറക്റ്റ് അത്രയും തിയേറ്ററിൽ ഈ പടം ഒരു ഫ്ലോപ്പ് സിനിമയാണെങ്കിൽ ഈ തിയേറ്ററിൽ നിന്ന് എല്ലാം പടം കുറയണ്ടേ ഒരു ഷോയെങ്കിലും കുറയണ്ടേ ഒരു പത്ത് തിയേറ്ററിൽ നിന്നെങ്കിലും സിനിമ എടുത്ത് മാറ്റണ്ടേ സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിട്ടിരിക്കാണ് ഡിഗ്രേഡിന്റെ അങ്ങേയറ്റം നമ്മൾ ഓൺലൈനിൽ വന്നിട്ട് പ്രൊമോഷൻ ടീമിനോട് ചോദിക്കുകയാണ് മറ്റേ നിശാന്ത് കോസ്റ്റിന് അടിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ രീതിയിൽ ചെയ്യാമോ എന്ന് ഞങ്ങളുടെ ടീമിലുള്ളവരോട് തന്നെ ചോദിക്കുവാണ് അല്ലെ ഇതൊക്കെയെന്ന് പറഞ്ഞ ഓൺലൈനിന്റെ ഏറ്റവും ഒരു പ്രവൃത്തിയാണ് നമുക്കിപ്പോൾ എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഒരു പത്തായിരം ഓൺലൈൻകാർ ഉണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് മുഴുവൻ പരസ്യം കൊടുക്കാനായിട്ട് പറ്റുമോ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു നൂറോ ഇരുന്നൂറോ പേരെയായിരിക്കും ബാക്കി എണ്ണൂറ് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല

ഇത് ഞാൻ ഫേസ് ചെയ്യുന്ന ഇത്രയും സിനിമകൾ നിർമ്മിക്കുന്ന ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് എനിക്ക് ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നമല്ലേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എങ്ങനെയാണ് ഒരു സിയാദക്ക നാളെ ഒരു പട കിറക്കുന്നുണ്ട് ഒരു പ്ലാൻ ഉണ്ടല്ലോ ഞാൻ ഈ പടത്തിന് വേണ്ടിയിട്ട് ഇത്ര രൂപയെ മുടക്കുന്നുള്ളൂ എന്നൊരു പ്ലാൻ ഉണ്ടല്ലോ ഞാൻ വേറൊരു രീതിയിൽ ഇപ്പം അധികം ഫ്ലെക്സ് ബോർഡ് ഒന്നും വെക്കണ്ടായിരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റലിൽ മാത്രം പ്രൊമോഷൻ ചെയ്താൽ മതി ഞാൻ കേരളത്തിൽ ഇരുന്നൂറ്റമ്പത് ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട് അത് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് എന്റെ സിനിമ എവിടെ ചെന്നു കഴിഞ്ഞാലും കാണാൻ രീതി അത് ശരിയാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല അത് എന്റെ സാറ്റിസ്ഫാക്ഷൻ